ഹായ് ഹോളു സ്ലാമലൈക്കും വെൽക്കം ബാക്ക് റവ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഇൻസ്റ്റൻറ്റ് റവ് അപ്പാണ് ഉണ്ടാക്കുന്നത് അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടേക്കണേ കൂടെ തന്നെ ലൈക്കും ചെയ്ത് അപ്പം ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രെസ്സും ചെയ്തേക്കണേ അപ്പം നമ്മുടെ സെഫിറോസ് കിച്ചൺ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ കൂടെ തന്നെ ആ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ ഒന്ന് ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രെസ്സും ചെയ്തേക്കണേ എന്നാൽ പിന്നെ നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് പോയാലോ അപ്പോൾ റവ കൊണ്ടുള്ള അപ്പം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത് അതിപ്പോൾ ഈ ഒരു മിക്സിയുടെ ചാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് അപ്പം ഇനി ഇതാ ഞാനിതിലേക്കൊരു അരക്കപ്പ് അളവിൽ ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് അതായത് ഞങ്ങളുടെ ഈ ഒരു അപ്പം ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗോതമ്പ് പൊടി ഞാനിപ്പോൾ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നത് സാധാരണ ഞങ്ങളൊരു അപ്പൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ തല ദിവസം അരിക്ക് കുതിർത്തണം പിന്നെ അതുമാത്രമല്ല അരച്ചെടുക്കണം അതിനൊരു എട്ട് മണിക്കൂറൊക്കെ എടുക്കും ആ മാവ് ഒന്ന് പുളിക്കാൻ വേണ്ടിയിട്ട് അത്രയും സമയമൊന്നും എടുക്കില്ല വെറും ഒരു മണിക്കൂർ കൊണ്ട് ഇൻസ്റ്റൻറ്റായിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു അപ്പാണ് ഇത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് അല്പം മധുരമൊക്കെ ചേർന്നിട്ടുള്ള ഒരു അപ്പാണ് ഇത് പിന്നെ പിന്നീട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഇൻസ്റ്റൻറ്റ് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഡ്രൈസ്റ്റ് ആണെങ്കിൽ ഇള്ളം ചൂടുവെള്ളത്തിൽ കുതിർത്തിട്ട് അതൊഴിച്ചു കൊടുത്താലും മതി പിന്നീട് ഇതിലേക്ക് ഞാനിപ്പോൾ അര ടീസ്പൂൺ അളവിൽ നല്ല നെയ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് നല്ല നെയ് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു അപ്പത്തിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഇതാ ഇതിലേക്ക് എത്രത്തോളം വെള്ളം ഒഴിക്കുന്നുണ്ടെന്ന് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് ഒരു അരക്കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ രണ്ട് കപ്പ് വെള്ളമാണ് ഈ ഒരു അപ്പം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഞാനിപ്പോൾ കുറേശ്ശെ ആയിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ഒരുമിച്ചന് ഒഴിച്ചെടുക്കരുത് എന്നിട്ടിതാ ഇതിലേക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ചു കൊടുക്കണം കാരണം ഞങ്ങൾ അടിച്ചെടുക്കുമ്പോൾ അല്പം പോലും കട്ടയില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊന്നു ചെയ്തെടുക്കുന്നത് എന്നിട്ട് എന്നിട്ടിതിനൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം അപ്പം എൻ്റെ ഈ ഒരു റെസിപ്പി വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ലേ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ട് എടുക്കുക ഫീഡ്ബാക്ക് ഒക്കെ എന്നെ ഒന്ന് അറിയിക്കുക അതുപോലെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ചില ദിവസങ്ങളിലൊക്കെ ഞങ്ങൾക്ക് വല്ലാത്തൊരു മടിയാണ് അല്ലേ അരി കുതിർത്തണം അല്ല എന്താ ചെയ്യാൻ രാവിലെ എന്താണ് ഫുഡ് ഉണ്ടാക്കാനെന്നുള്ള ആ ഒരു ചിന്താഗതിയാണ് ഞങ്ങൾക്കൊക്കെ ഉണ്ടാകാന് അങ്ങനെയുള്ളവരൊക്കെ ഉള്ള ദിവസങ്ങളിൽ ഞങ്ങൾക്ക് ഇതേപോലുള്ള അപ്പങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുക അപ്പം നല്ലൊരു ടേസ്റ്റും കൂടിയാണ് നല്ലൊരു എന്താ പറയുക പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാനും പറ്റിയൊരപ്പാണ് ഒരുപാട് ടൈം ഒന്നും ഇതിന് അരച്ചെടുത്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണ്ട പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കേണ്ട ഒന്നും ഒരു ആവശ്യമില്ല അങ്ങനെ ഇത് അരച്ചെടുത്ത് അരപ്പ് ഞാനിപ്പോൾ ഈ ഒരു ബോളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇതിന് മിക്സിയുടെ ചാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു ആ വെള്ളം കൂടി ഇതിലേക്കൊന്നും ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് എന്നിട്ട് ഇത് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കണം സാധാരണ ഞങ്ങൾ അപ്പമൊക്കെ ചുട്ടെടുക്കുന്നില്ല അതായത് പച്ചരിയുടെ അപ്പമൊക്കെ ചുട്ടെടുക്കുന്നില്ല ആ ഒരു കട്ടിക്കാണ് ഞങ്ങൾ ഈ ഒരു മാവ് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത് ഇത് റവ ആയത് കൊണ്ട് തന്നെ ഇപ്പം ഞങ്ങളിപ്പോൾ ഒന്ന് ഒരു മണിക്കൂർ ടൈമ് ഞങ്ങൾക്ക് ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണമല്ല ആ ഒരു സമയത്ത് ചിലപ്പോൾ കട്ടിയാവാനുള്ള സാധ്യത ഉണ്ട് അതുകൊണ്ട് അതിന് ശേഷമുള്ള വെള്ളം ഞങ്ങൾക്ക് ആ ഒരു ടൈമിൽ അതായത് ഈ ഒരു അപ്പം ചുട്ടെടുക്കുന്ന ടൈമിൽ ഞങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം അപ്പോൾ ഇതിലേക്ക് ഞങ്ങൾ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു സമയത്താണ് ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിലാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലാണ് ഞാനിപ്പോൾ ഈ ഒരു മാവ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത് ഒരുപാട് കട്ടിക്കുള്ള ഒരുപാട് ലൂസ് ഇല്ല ഞങ്ങൾ സാധാരണ അപ്പൊക്കെ ചുട്ടെടുക്കുന്നില്ല ആ ഒരു പരുവത്തിലാണ് മാവ് ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത് ഇനി ഇതിനെ കുറച്ചുകൂടി വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടാവും ഞങ്ങൾക്ക് ചുട്ടെടുക്കുന്ന ടൈം ഒന്ന് നോക്കിയാൽ മതി പിന്നെ റവിയായത് കൊണ്ട് തന്നെ ചിലപ്പോൾ ഒന്ന് കട്ടിയാവാനുള്ള സാധ്യത ഉണ്ടല്ലേ അങ്ങനെ ഇതാ ഈ ഒരു മാവി ഞാനിത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇനി ഇതിനെ ഒരു മണിക്കൂർ ടൈം മാത്രം അത് ഞങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാൻ സാധാരണ ഞങ്ങൾ പച്ചരിയൊക്കെ കുതിർത്തിട്ട് അരക്കുമ്പോൾ ഒരു എട്ട് മണിക്കൂർ മാക്സിമം എന്തായാലും വേണമല്ലേ ഒന്ന് കുതിർത്തിട്ടാ ഒന്ന് പുളിക്കാൻ വേണ്ടിയിട്ട് വെക്കല പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല വളരെ പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഒരു ഒരപ്പാണിത് ഒരുപാട് സമയമൊന്നും എടുക്കില്ല ഒരു മണിക്കൂർ മാത്രം മതി ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചെറിയൊരു മധുരം കൂടിയുള്ള ഒരു അപ്പാണ് അങ്ങനെ ഇത് ഞാനിത് ഒരു മണിക്കൂർ എന്ന ടൈം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ തന്നെ നല്ല രീതിയിൽ തന്നെ ഇതൊന്നും പൊങ്ങിക്കിട്ടിയിട്ടുണ്ട് മഷാള്ള ഞാൻ വിചാരിച്ചതിലും നല്ല രീതിയിൽ തന്നെയാണ് ഈ ഒരു എനിക്ക് ചുട്ടെടുക്കാൻ പറ്റിയിട്ടുള്ളത് അപ്പം എൻ്റെ കയ്യിനെ വീഡിയോയിലെടുക്കുമ്പോൾ ഞാൻ ചെമ്മീൻ ബിരിയാണി തയ്യാറാക്കിയിട്ട് തയ്യാറാക്കിയിട്ടെടുത്തിട്ടുണ്ടായിരുന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ വളം നല്ല മുഞ്ചിണ്ട് കാണാൻ ഞാനത് മീഷോന്ന് വാങ്ങിച്ചതാണ് കുപ്പി കുപ്പിവളയാണ് അങ്ങനെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മീഷോന്ന് വാങ്ങിച്ചാൽ മതി നല്ല ഭംഗിയുണ്ട് കാണാൻ കൈക്കിട്ടിട്ട് നല്ലൊരു ഭംഗിയുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട് അത് പ്ലാസ്റ്റിക്കിൻ്റെ വളയൊന്നല്ല അത് കുപ്പി കുപ്പിവളയാണ് അപ്പം ഇതാ ഈ ഒരു അപ്പൻ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പിലൊരു തവ വെച്ച് കൊടുത്തിട്ടുണ്ട് ഇനി ഇതിലേക്ക് ഇത് ഞാനിപ്പോൾ ഒരു തവി മാവാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചെടുക്കൽ അങ്ങനെ കൂടുതലായിട്ട് ചുറ്റിച്ചെടുക്കേണ്ട ഒന്നും ആവശ്യമില്ല അതിനുശേഷം ഇതിനൊന്ന് ബബിൾസൊക്കെ വരണം ഈ ഒരു ടൈമിന് ഞങ്ങൾ ഇതിൻ്റെ ഒന്ന് കുറച്ച് കൊടുക്കണം ഞാനിപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് ഈ ഒരു അപ്പം തയ്യാറാക്കിയിട്ടെടുക്കുന്നത് ബബിൾസൊക്കെ വന്നിട്ടുണ്ട് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ബബിൾസൊക്കെ വന്നിട്ടുണ്ട് അതിന് ശേഷം ഇതിനൊന്ന് അടച്ച് വെച്ചു കൊടുക്കുക മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഈ ഒരു അപ്പം തയ്യാറാക്കിയ എടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഉൾഭാഗമൊന്നും കുക്കാക്കി ഇട്ടില്ല അങ്ങനെ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ട് അടുത്തതും അതേ രീതിയിൽ തന്നെയാണ് ഞാനിപ്പോൾ ഇത് ചുട്ടെടുക്കുന്നത് അങ്ങനെ ഇത് ഒരു തവി മാവ് ഇതിലേക്ക് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചെടുക്കുകയാണേ ചെയ്യുന്നത് ഒരുപാടങ്ങ് ചുറ്റിച്ചെടുക്കേണ്ട ശക്തിയിലൊന്ന് ഈ ഒരു രീതിക്ക് മാത്രം ചെയ്തെടുത്താലും മതി അങ്ങനെത് ഈ ഒരു ബബിൾസൊക്കെ വന്നതിന് ശേഷം നന്നായിട്ട് ആറക്കിട്ടിയിട്ടുണ്ടല്ലോ അതിനുശേഷമാണ് ഒന്ന് അടച്ച് വെച്ചു കൊടുക്കേണ്ടത് അങ്ങനെ ഇത് അടച്ച് വെച്ചിട്ടുണ്ട് അതുപോലെ തന്നെ നേരത്തെ തയ്യാറാക്കിയിട്ട് എടുത്തത് തന്നെ നല്ല അപ്പം ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ട് മഷുള്ള അങ്ങനെ ഇത് സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ട് അപ്പം ഇതാ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയ ഒരു ഇൻസ്റ്റൻ്റ് ഇൻസ്റ്റൻ്റായിട്ടുള്ള റവ അപ്പാണിത് അപ്പോൾ ഇൻഷാല്ല ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും അസലാമലൈക്കും വരഹമത്തല്ലാ താലി വബർക്കാത്തു അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ഇടാൻ നിങ്ങൾ ആരും തന്നെ മറക്കല്ലേ